യൂത്ത് ഫ്രണ്ട് എം MUVATTUPUZHA നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ kalloorkad മണിയന്ത്രം ഗവൺമെന്റ് LP സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ കൈമാറി. നിയോജക മണ്ഡലം പ്രസിഡന്റ് സിജോ കൊട്ടാരത്തിൽ, ജോമോൻ PJ, Jomon Jacob, Manu Thomas, സാമൂഹിക പ്രവർത്തകനും മുൻ പൂർവ്വ വിദ്യാർത്ഥിയുമായ AP Ratheesh എന്നിവർ പങ്കെടുത്തു. അധ്യാപിക സഹല അൻവർ സ്വാഗതം ആശംസിച്ചു. പ്രധാന അധ്യാപിക റാണി എസ് കല്ലട പഠന ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി നന്ദി രേഖപ്പെടുത്തി.
KERALA യൂത്ത് ഫ്രണ്ട് MUVATTUPUZHA നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങളുടെ ഈ വർഷത്തെ പ്രവർത്തനങ്ങളുടെ ആരംഭം കുറിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ഗവൺമെൻറ് LP സ്കൂളിൽ പഠനോപകരണങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ഒരു പരിപാടി ഇന്ന് സംഘടിപ്പിക്കുകയാണ്. ഞങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. മണി സാറ്, KERALA കോൺഗ്രസിൻ്റെ ആചാര്യനായ കെ മാണി സാറ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും മുൻതൂക്കം കൊടുത്തുകൊണ്ട് KERALA-ത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നിന്ന നേതാവാണ്. അദ്ദേഹത്തിൻ്റെ പാത പിന്തുടരുന്ന ഞങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ആരംഭിക്കുന്ന ഈ പ്രവർത്തനത്തിന് എല്ലാവരുടെയും പിന്തുണയും സഹായവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മുന്നോട്ട്.
ഞാൻ ഗവൺമെൻറ് LP school മണിയന്ത്രത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥി ആണ്. അത് എനിക്കിപ്പോൾ ഒരു സന്തോഷ നിമിഷമാണ്. ഞാൻ പഠിച്ച സ്കൂളിൽ ഒരു യുവജന സംഘടന ഈ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് മറ്റ് യുവജന സംഘടനകൾക്ക് ഒരു മാതൃകയാണ്. ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഈ സംഘടനകളെല്ലാം മുന്നോട്ട് വരേണ്ടത്. അപ്പോൾ മണീന്ദ്ര സ്കൂളിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെ നിർധനരായ കുടുംബങ്ങളിലെ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്കൂളുകളിൽ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാമാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് യുവജന സംഘടനകൾ കടന്നു വരേണ്ടത്. അപ്പോൾ അങ്ങനെ ഈ പഠനോപകരണ വിതരണവുമായി ബന്ധപ്പെട്ട് കടന്നു വന്നിട്ടുള്ള യൂത്ത് ഫ്രണ്ട് മണ്ഡലം ഭാരവാഹികൾ എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അവരെ അഭിനന്ദിക്കാനും ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിപ്പോൾ ഏറ്റുവാങ്ങിയ നമ്മുടെ മണിയന്ത്ര സ്കൂളിലേക്ക് പുതുതായി വന്ന HM റാണി ടീച്ചർ നമ്മുടെ തൊട്ട് അടുത്ത മാവോലി നിവാസിയാണ്. ആ ടീച്ചറിന് ഈ സ്കൂളിലേക്ക് ഹാർദവമായ ഒരു സ്വാഗതവും ഞാൻ ആശംസിക്കുകയാണ്.
വളരെ സന്തോഷം. അങ്ങനെ നമ്മുടെ മണീന്ദ്ര സ്കൂളിനെ ഓർക്കാനും അവിടെ നിന്ന് നിങ്ങളുടെ ഒരു ഈ വർഷത്തെ പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്യാനും നിങ്ങൾക്ക് സാധിച്ചതിൽ വളരെ നന്ദിയോടുകൂടി നിങ്ങളെ ഓർക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ വർഷം തന്നെ ഉണ്ടാവട്ടെ. കാരണം ഒരു സ്കൂളിൻ്റെ അക്കാദമിക സാഹചര്യം കൊണ്ട് മാത്രം കുട്ടികൾ ഒരിക്കലും സ്കൂളിലേക്ക് എത്തില്ല. ഭൗതിക സാഹചര്യം കൊണ്ട് മെച്ചപ്പെട്ടാൽ അത് ഈ കാലഘട്ടത്തിൽ ഭൗതിക സാഹചര്യങ്ങൾ വളരെ അത്യന്താപേക്ഷിതമാണ്. എല്ലായിടത്തും കോമ്പറ്റീഷനാണ് സ്കൂളുകളിൽ. അപ്പം അങ്ങനെ ഭൗതിക സാഹചര്യങ്ങളോട് മെച്ചപ്പെടാൻ നിങ്ങളെപ്പോലെയുള്ള സംഘടനകളുടെ ആത്മാർത്ഥമായ സേവനം അഭ്യർത്ഥിക്കുന്നതോടൊപ്പം നിങ്ങൾ ചെയ്ത എല്ലാത്തിനും നന്ദി പറയുക. സ്കൂളിൻ്റെ പേരിൽ, ഞങ്ങളെ ടീച്ചർമാരുടെ പേരിൽ നന്ദി പറയുന്നു.